കെ മുരളീധരൻ എന്നുള്ളൊരു നേതാവ്, ആ നേതാവിനെ tn prathapan എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിലെ ഏറ്റവും മികച്ച കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാളാണ് പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ. ലീഡർ കെ കരുണാകരൻ്റെ മകൻ എന്നുള്ള എല്ലാ ഗുണങ്ങളും അതിൻ്റെ എല്ലാ നേതൃത്വപരമായ മിടുക്കും അതേപോലെ നല്ല സെക്കുലർ ഫേസും ഒക്കെ ഉള്ള ആളാണ് കെ മുരളീധരൻ. കേരളത്തിലെവിടെയും തലയെടുപ്പുള്ള ഒരു ഗജകേസരിയുടെ പട്ടം ചാർത്താവുന്ന ആളാണ് കെ മുരളീധരൻ. അതുമാത്രമല്ല, കെ മുരളീധരൻ ചില നിലപാടുകളുണ്ട്. ആ നിലപാടെന്ന് പറയുന്നത് അദ്ദേഹം ഏത് ഘട്ടത്തിലും പിന്നെ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ആ പിന്നെ പ്രവർത്തകരുടെ ആത്മവീര്യം സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ സ്വീകാര്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ള കഴിവുള്ളൊരു ലീഡറാണ് കെ മുരളീധരൻ. കേവലം അച്ഛൻ്റെ കെ കരുണാകരൻ്റെ തണലിൽ മാത്രം വന്ന ആളല്ല അദ്ദേഹം. ലീഡറുടെ എല്ലാ പ്രോത്സാഹനവും വാത്സല്യവും ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സ്വന്തമായ ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ബിൽഡപ്പ് ചെയ്തെടുത്തിട്ടുള്ള ആളാണ് കെ മുരളീധരൻ. കേരളത്തിലെ മറ്റ് ഇതുപോലത്തെ നിരവധി കോൺഗ്രസ് നേതാക്കളോടൊപ്പം
കെ കരുണ കെ മുരളീധരൻ ഒരു തവണ തൃശ്ശൂരിൽ നിന്ന് പരാജയപ്പെട്ടിട്ടുണ്ട് വി വി രാഘവനോട്. അതിൽ നിന്ന് ഒരുപാട് മാറിക്കഴിഞ്ഞു കെ കെ മുരളീധരൻ.
കെ മുരളീധരൻ മികച്ച ലീഡറാണ്, ഒരു സംശയം വേണ്ട. കേരളത്തിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ A K Antony, V M Sudheeran, അങ്ങനെ തുടങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ Ramesh Chennithala, K C Venugopal, V D Satheesan, K Sudhakaran, അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ആ പട്ടികയിൽ കെ മുരളീധരൻ അവരോടൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരു തലയെടുപ്പുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ നിരത്തി നിർത്താവുന്ന പ്രഗത്ഭ ലീഡർഷിപ്പിലാണ് കെ മുരളീധരൻ.
K Padma Padmaja Venugopal B J പിയിലേക്ക് പോയി. കെ മുരളീധരൻ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അത് എത്രത്തോളം അത് ബാധിക്കും കെ മുരളീധരൻ?
കെ മുരളീധരൻ ഇപ്പോൾ വടകര എം പി ആണ്. സ്വാഭാവികമായും വടകര എം പി എന്ന നിലയിൽ കെ മുരളീധരൻ വടകരയിൽ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കെ മുരളീധരൻ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമമായ പട്ടികയിലുള്ള ആളാണ്. അപ്പോൾ അത് അതെല്ലാം ഇനി ഇന്ന് രാവിലത്തെ സ്ക്രീനിങ് കമ്മിറ്റിയാണ് മറ്റു കാര്യങ്ങളെല്ലാം തീരുമാനമുണ്ടാവുക.
ഇപ്പൊ ടി എൻ പ്രതാപന്റെ ചുവരെഴുത്തുകളും പോസ്റ്ററുകളും എവിടെ പോയാലും നമുക്ക് കാണാം. ഈ എല്ലാ ബൂത്തുകളിലും ഇന്നലെ രാത്രിയൊക്കെ എല്ലാ പോസ്റ്ററുകളും പതിച്ചു കഴിഞ്ഞു. ഇനിയൊരു മാറ്റം, അത് പ്രവർത്തകർ കൂടുതൽ ജോലിയാവില്ലേ?
ഇല്ല, ഒന്ന് മാറ്റത്തെക്കുറിച്ചിട്ട് തീരുമാനമായിട്ടില്ലല്ലോ. മാറ്റത്തെക്കുറിച്ചിട്ട് ഇപ്പോഴും എ ഐ സി സിയുടെ കമ്മിറ്റി ചേരാൻ പോകുന്നുള്ളൂ. വൈകുന്നേരം രാവിലെ പത്ത് മണിക്ക് ശേഷം A I C C committee ചേരും. A I C C committee ചേരുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളുമായൊക്കെ ആശയവിനിമയം വീണ്ടും തുടരും. ഞാൻ എനിക്ക് ഞാൻ ഡൽഹി പോയില്ലെങ്കിലും ഞാനിവിടെ പ്രവർത്തനത്തിൻ്റെ ഇടയിലാണ്. ഇപ്പോൾ എം പി എന്ന നിലയിലുള്ള പ്രവർത്തനം ഒരു അന്തിമഘട്ടത്തിലാണ്. ഇനി എം പി ഫണ്ടിൻ്റെ ഉദ്ഘാടനങ്ങൾ ഇങ്ങനെ ഇന്നിപ്പോൾ രാവിലെ മുതൽ എം പി ഫണ്ടിൻ്റെ ഉദ്ഘാടനങ്ങൾ ഉൾപ്പെടെ നടക്കുകയാണ്. സ്വാഭാവികമായും കോൺഗ്രസ് പ്രവർത്തകന്മാർ അവരുടെ ആവേശത്തിൽ ഒരു പത്ത് പൈസ പോലും കൊടുക്കാതെയാണ് അവരൊക്കെ ചുവരൊക്കെ എഴുതിയിരിക്കുന്നത്. പ്രവർത്തകർ പോസ്റ്ററും ചിഹ്നങ്ങളുമൊക്കെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്.
കെ കരുണാകരൻ അന്തിയുറങ്ങുന്ന മണ്ണിൽ കെ മുരളീധരനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വന്നാൽ അത് കോൺഗ്രസിന് എത്രത്തോളം ഗുണം ചെയ്യും?
ഇപ്പോൾ സ്ഥാനാർത്ഥിയായി ആരും വന്നിട്ടില്ല. ഇപ്പം ഞാനും സ്ഥാനാർത്ഥിയായിട്ടില്ല. എന്നാൽ സ്വാഭാവികമായും കോൺഗ്രസ് പ്രവർത്തകന്മാർ ചുമരെഴുത്തും ഒക്കെ ചിഹ്നമൊട്ടിക്കലുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് അല്ലാതെ അന്തിമമായി സ്ഥാനാർത്ഥി വരുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രഖ്യാപനം വരുമ്പോഴാണ്.
ഈ പ്രഖ്യാപനം വരുമ്പോ ഇപ്പൊ ഇന്ന് ചുവരുകളിൽ താങ്കളുടെ പോസ്റ്റർ അടക്കം വ്യാപകമായി എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്.
പക്ഷേ ഇന്ന്
അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്തു നിന്നുള്ള സ്ക്രീനിങ് കമ്മിറ്റിയുടെ ഏക സിറ്റിംഗ് എം പിമാരെല്ലാവരുടെയും പേരുകൾ തന്നെയാണ് അന്തിമമായും സ്ഥാനാർത്ഥി പട്ടികയിൽ. കെ മറ്റേ സുധാകരൻ വരെ കണ്ണൂരിൽ സ്ഥാനാർത്ഥി ആകും എന്നുള്ളത് കൊണ്ട് കണ്ണൂരിലും കെ സുധാകരൻ്റെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്.
ഒരു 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 കാര്യം കൂടി, താങ്കൾ ആ, muraleedharan ഇവിടെ മത്സരിച്ചാൽ ഈ ആ, മുരളിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ താങ്കൾ ഉണ്ടാകുമോ?
കോൺഗ്രസിൻ്റെ നേതൃത്വം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അന്തിമമായ തീരുമാനത്തിൽ ഈ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആര് മത്സരിച്ചാലും ആ മത്സരിക്കുന്ന ആളുടെ ജയത്തിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ടി എൻ പ്രതാപനായിരിക്കും.